തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുറക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജനും വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനും അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തോടെ എല്ലാ പക്ഷിമൃഗാദികളെയും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റും.
പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ അതിൻ്റെ ആവാസ ഇടങ്ങളിൽ കൃത്യമായി താമസിക്കാനുള്ള മൃഗങ്ങൾക്കാവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സിവിൽ വർക്കുകൾ പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് അവസാനത്തോടെ വിവിധങ്ങളായ ഇടങ്ങളിൽ നിന്ന് കൊണ്ടുവരേണ്ട മൃഗങ്ങളുടെ പിന്നെ ട്രാൻസ്പോർട്ടേഷനും അവരുടെ പിന്നെ ഇങ്ങോട്ട് എത്തിക്കലും പൂർണ്ണമാക്കി. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ, ഞാനൊരു കൃത്യമായ തീയതി പറയുന്നില്ല, ബഹുമാനപ്പെട്ട മന്ത്രിയോടുകൂടി ആലോചിച്ച് നമുക്കൊരു കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ സകല സംവിധാനങ്ങളോടുകൂടി ഇത് തുറക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പരിപാടിയിലേക്ക് പോകണം എന്നാണ് കരുതുന്നത്.
പാർക്ക് അതിന്റെ സകല സംവിധാനങ്ങളോടെയുമാകും പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുക എന്നും മന്ത്രി വ്യക്തമാക്കി. പാർക്ക് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.